മലയാളക്കരയാകെ ഇന്ന് വേദനയിൽ അമർന്നു കിടക്കുന്ന ദിവസമാണ്. നിങ്ങൾക്കറിയുന്ന പോലെ കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിൽ ഷീലയുടെയും പ്രേമന്റെയും 4 മക്കളിൽ രണ്ടാമനാണ് അർജുൻ. കിണർ പണിക്കാനായിരുന്ന അച്ഛൻ പ്രേമൻ ഒരു അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റു. അതിനുശേഷമാണ് അർജുൻ +2 പഠനം പോലും നിർത്തി വീടിന്റെ നായകത്വം ഏറ്റെടുത്തത്. അർജുൻ അന്നു മുതൽ +2 പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ജോലിയിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരുപാട് ജോലികളെടുത്ത് കുടുംബം പുലർത്താൻ ഇടയിലാണ് വണ്ടി ഓടിക്കാനുള്ള ഒരു ഭ്രമവും ഒരു താല്പര്യവും അർജുൻ ഉണ്ടായി. അർജുൻ ഡ്രൈവിംഗ് പഠിച്ചു. 4 കൊല്ലം മുമ്പ് ലോറി ഡ്രൈവറുടെ കുപ്പായം എടുത്തിട്ടു. അതോടെ ജോലി ആരംഭിച്ചു. 1.5 കൊല്ലം മുമ്പ് സാഗർ കോയ ടിമ്പേഴ്സിൽ അദ്ദേഹം ലോറി ഡ്രൈവറായി. ഈ ടിമ്പേഴ്സിന്റെ ഉടമയാണ് നമ്മുടെ ഈ മനാഫ് എന്ന് പറയുന്നത്. അർജുനെ കണ്ടെത്താൻ ഏറ്റവും കൂടുതൽ എത്തിച്ച ആളുകൾ നമ്മുടെ ഇപ്പം ഷിരൂരിൽ പ്രവർത്തിച്ചവരിൽ ഒരാൾ ഈ മനാഫാണ്. കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത ഉത്തരവാദിത്വ ബോധമുള്ള ചെറുപ്പക്കാരനായിരുന്നു അർജുൻ. മൂത്ത സഹോദരി അഞ്ജുവിന്റെ കല്യാണമൊക്കെ കഴിപ്പിച്ചു, മറ്റു 2 സഹോദരങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെ കുടുംബത്തിന്റെ എല്ലാ നായകത്വവും നേതൃത്വവും അർജുൻ ഏറ്റെടുത്തു. കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായ സ്ഥലമെല്ലാം തിരിച്ചു പിടിച്ചു. ഈ വണ്ടി ഓടിച്ച് നടന്ന് കർണാടകത്തിലേക്കൊക്കെ തന്നെ ദീർഘദൂരം വണ്ടി ഓടിച്ച് നടന്ന് ജീവിതം കൈപ്പിടിയിൽ ഒതുങ്ങുന്നതിനിടയിലാണ് ഗംഗാവലി പുഴയിലേക്ക് ജീവൻ നഷ്ടമായി അമർന്നു പോയത്. നമുക്കൊപ്പം ഈ കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്ന്, ഒരുപക്ഷെ അർജുന്റെ സ്വപ്നമായി മാറിയ കണ്ണാടിക്കലിലെ ഈ വീട്ടിൽ നിന്ന് ദീപക് ധർമ്മടം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ദീപക്, ഒരുപക്ഷേ ഒരു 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 ചെറുപ്പക്കാരൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഉദാഹരണമായിരുന്നു അർജുൻ. അതായത് വിദ്യാഭ്യാസത്തിന്റെ വഴികൾ നീണ്ടു നിവർന്ന് കിടക്കുമ്പോഴും വഴിമുട്ടി നിൽക്കുന്ന തന്റെ കുടുംബത്തിന്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി വിദ്യാഭ്യാസത്തിന്റെ വഴി ഉപേക്ഷിക്കുകയും ഒരു ഡ്രൈവറുടെ ജോലി ഏറ്റെടുക്കുകയും ചെയ്ത അവസാനം മരണത്തിലേക്ക് നടന്നെടുക്കുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ് നമ്മളിവിടെ പറയുന്നത്. പറയൂ ദീപക് ധർമ്മടം.
SKN അത് തന്നെയാണ്. ഒരുപക്ഷെ ഒരു നാടിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ, ആ പ്രിയപ്പെട്ടവനെ അന്ത്യയാത്ര നൽകാൻ വേണ്ടി വീട്ടിൽ ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. അർജുൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അർജുനെ കിടത്താൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു നാടാകെ തേങ്ങിക്കൊണ്ട് ഒരു യാത്രാമൊഴി നൽകുക എന്നുള്ളതാണ് ഇതിൽ നമുക്ക് കാണാവുന്നത്. നമ്മുടെ പ്രജുൽ സുരേഷ് ഒന്ന് ക്യാമറ പാൻ ചെയ്യുമ്പോൾ കാണാം. SKN, കാലത്ത് 4 മണിക്ക് ഞങ്ങൾ ഈ വീട്ടിലെത്തുമ്പോൾ തന്നെ ഈ നാട്ടിലെ ഓരോരുത്തരായി വീട്ടിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് ഒരു സാധാരണക്കാരന്റെ ഇത്രമേൽ പ്രിയപ്പെട്ടവനായി മാറിയത് എങ്ങനെയാണ്? കാരണം അർജുന്റെ ഈ നാട്ടിൽ അർജുനെ നാട്ടുകാർ വിളിക്കുന്ന കുട്ടൻ എന്നാണ്. കാരണം ഈ പ്രദേശത്ത് കുടിവെള്ളം കിട്ടാത്ത സമയത്ത് ഓരോ വീട്ടിലും വെള്ളം വിതരണം ചെയ്യൽ, കോവിഡ് കാലത്ത് കോവിഡ് രക്ഷാപ്രവർത്തനം, അങ്ങനെ ഓരോ കാര്യത്തിനും നാടിനാവശ്യമുള്ളതെല്ലാം ചെയ്തു എന്നുള്ളതാണ്. മറ്റൊന്ന്, SK നേരത്തെ പറഞ്ഞതുപോലെ അർജുന്റെ ജീവിതം തന്നെ ഒരു പോരാട്ടമായിരുന്നു. അച്ഛൻ പെട്ടെന്നൊരു അപകടത്തിൽപ്പെടുന്നു, പഠനം നിർത്തിക്കൊണ്ട് ജീവിതത്തിന്റെ കുടുംബ പ്രാരബ്ധങ്ങൾ ഏറ്റെടുക്കുന്നു. അങ്ങനെ ഒരർത്ഥത്തിൽ ജീവിതം വീടിനും നാടിനും വേണ്ടിയുള്ള പോരാട്ടമാക്കി. എന്നാൽ ഈ പ്രതിസന്ധികളിലെല്ലാം തന്നെ നാടിനെ ചേർത്ത് പിടിക്കാൻ, നാടിന് വേണ്ടി എല്ലാം ചെയ്യാൻ വേണ്ടി അർജുൻ തയ്യാറായിരുന്നു എന്നുള്ളതാണ്. SK Nita ഈ വീടിനോട് ചേർന്നുള്ള ഈ പറമ്പിലാണ്, ഇവിടെയാണ്, വീട്ടുമുറ്റത്ത് തന്നെയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെയാണ് ചിതയൊരുക്കാൻ പോകുന്നത്. എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുന്നു. ഐവർ മഠത്തിൽ നിന്നുള്ളവർ എത്തിക്കഴിഞ്ഞു. ഇതാ ദൃശ്യങ്ങളിൽ കാണാം നമുക്ക് അർജുനെ ചിതയൊരുക്കാൻ വേണ്ടിയുള്ള എല്ലാം ഒരുക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു നാടിന്റെ പ്രിയപ്പെട്ടവൻ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്താൻ പോകുന്നു. നാടാകെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് യാത്രാമൊഴി നൽകാൻ ഒരുങ്ങുന്നു. ഏതായാലും SKN ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും. SKN പറഞ്ഞതുപോലെ ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ ആയിരിക്കണം എന്നതിന് കൃത്യമായ മാതൃകയാണ്. ഈ വീട്ടിൽ 75-ാമത്തെ ദിവസമാണ് ഞങ്ങൾ എത്തുന്നത്. ഓരോ ദിവസം എത്തുമ്പോഴും അർജുൻ്റെ സഹോദരി അഞ്ജുവിനോട് സംസാരിക്കുമ്പോൾ, അച്ഛനോട് സംസാരിക്കുമ്പോഴൊക്കെ നമ്മളും എന്തു പറയണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. നേരത്തെ ആഷ്മി പറഞ്ഞതുപോലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നമ്മൾ പോകുന്ന സമയത്തും അവിടെ കണ്ടുമുട്ടുന്നവർ ചോദിക്കുന്നു, അർജുൻ്റെ കാര്യം എന്തായി, അർജുനെ നിങ്ങൾ വിട്ടോ, അർജുൻ്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുന്ന, അതായത് നാടിൻ്റെ ആകെ പ്രിയപുത്രനായി അർജുൻ മാറിയിരുന്നു. കണ്ണാടിക്കലെ ഈ പ്രദേശത്തെ, കക്കോടി കണ്ണാടിക്കൽ മേഖലയിലെ ഈ പ്രദേശത്തെ ഒരാൾക്ക് പോലും അർജുനെക്കുറിച്ച് സ്നേഹത്തോടെയല്ലാതെ ഒന്നും പറയാനില്ല. കാരണം അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു അർജുൻ എന്നുള്ളതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര ഈ പൂളാടിക്കുന്നിലെത്തും. അവിടെ നിന്നും നേരെ കണ്ണാടിക്കൽ ജംഗ്ഷനിലേക്ക് എത്തും. കണ്ണാടിക്കൽ ജംഗ്ഷനിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തും. SKN ഒരു പക്ഷേ നമുക്ക് പറയാൻ സാധിക്കും.
ഓക്കെ, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അർജുൻ ലോറി ഡ്രൈവർ ആയ ശേഷം മകൻ അയാനോടൊപ്പം ചെലവഴിക്കാൻ തീരെ സമയം കിട്ടുന്നില്ല എന്നൊക്കെ അദ്ദേഹം അർജുൻ കൂട്ടുകാരോടൊക്കെ പറയുമായിരുന്നു. പഴയ പെയിൻറ്റിങ് ജോലിക്ക് തന്നെ മടങ്ങിയാലോ, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം. കാര്യം അയാനോടൊപ്പം കളിക്കാൻ കിട്ടുന്ന സമയമായിരുന്നു അർജുൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ അയാൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങാൻ പദ്ധതിയൊക്കെ ഇട്ട് നടക്കുകയായിരുന്നു ഈ പാവം ചെറുപ്പക്കാരൻ. അപ്പോഴാണ് മരണം രംഗബോധമില്ലാത്തൊരു കോമാളിയെ പോലെ വന്ന് കീഴ്പ്പെടുത്തി കളഞ്ഞത്.